എടാ എടാ, ഒന്ന് തരുമോ? ഒന്ന് തരുമോ? പ്ലീസ് ഒന്ന് തരുമോ? എടാ അതടാ, ഞങ്ങളോട് എപ്പോഴും പറയില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഒന്ന് തരുമോ? ഒന്നും തരാൻ പോകുന്നില്ല ആരും. ഇതേപോലെ തന്നെയല്ലേ നിങ്ങൾ ദൈവത്തോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നിങ്ങളുടെ പ്രപഞ്ചശക്തിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കത് തരണേ, എനിക്ക് ഇത് തരണേ എന്നുള്ളത്. കേൾക്കുന്നവർ മനസ്സിലാവണോ എന്താ നീ ചോദിക്കുന്നതെന്നുള്ളത്? എന്താണ് വ്യക്തത എന്ന ഒരു സാധനം നമുക്കില്ല എന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് എങ്ങനെ മനസ്സിലാവും? നിങ്ങൾ ഉദ്ദേശിച്ച അതേ സാധനം അവർക്ക് മനസ്സിലായി കഴിഞ്ഞാലേ അവർക്ക് എടുത്തിങ്ങ് തരാൻ പറ്റുള്ളൂ. ആ വ്യക്തമായൊരു ചിന്ത അല്ലെങ്കിൽ വ്യക്തമായൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടോ നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങളെ പറ്റിയും? ഇപ്പോഴൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ ജീവിതം നന്നാക്കണേ, എനിക്ക് കുറേ സമ്പത്ത് തരണേ, അല്ലെങ്കിൽ ഇനി എന്നെ എല്ലാവരും സ്വീകരിക്കണേ, ആ രീതിയിലൊക്കെ നമ്മൾ പലപ്പോഴും ചോദിക്കുന്നുണ്ട്. നല്ലതാണ്, പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ എനിക്ക് സമ്പത്ത് തരണേ എന്ന് പറയുമ്പോൾ ആ സമ്പത്ത് എത്ര, ആ സമ്പത്ത് എത്ര എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിൽ ആദ്യം വരണം. എത്രയാണ് നീ ഉദ്ദേശിക്കുന്ന സമ്പത്ത്? അല്ലെങ്കിൽ എനിക്ക് നല്ല ജീവിതം തരണേ എന്ന് പറയുമ്പോൾ എന്താണ് ആ നല്ല ജീവിതം, എന്താണ് ആ നല്ല ജീവിതം എന്നുള്ളൊരു ധാരണ നിന്റെ ഉള്ളിൽ വേണം. നല്ല ജീവിതം എന്ന് പറയുമ്പോൾ പലർക്കും പലതായിരിക്കും നല്ലത്. ചിലർക്ക് വെറുതെ വീട്ടിൽ ഭാര്യയുടെയും മക്കളുടെയും കൂടെ ഇരുന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുന്നതായിരിക്കും നല്ല ജീവിതം. ചിലർക്ക് ബിസി ആയിട്ട് എല്ലായ്പ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ല ജീവിതം. ചിലർക്ക് എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ല ജീവിതം. ചിലർക്ക് സ്ട്രെസ്സായിട്ട് ബിസിനസ്സിൽ ഓരോ കാര്യങ്ങൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ല ജീവിതം. ഇതുപോലെ നിങ്ങളുടെ നല്ല ജീവിതം എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ആദ്യം മനസ്സിലൊരു ചിത്രം കൊണ്ടുവരികയും ആ ചിത്രം ദൈവത്തോട് അല്ലെങ്കിൽ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടോ? ഇല്ല, പലരും ഇല്ല. നിങ്ങൾ ഒരു നല്ല നിലയിലെത്തുമ്പോൾ നിങ്ങളുടെ കൂടെ എന്തൊക്കെ വേണം, ആരൊക്കെ വേണം, ആ ഉള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് എന്താണെന്നുള്ളൊരു കൃത്യമായ ചിത്രം നിങ്ങളുടെ അകത്തുണ്ടോ? കാറ് വേണമെന്ന് പ്രാർത്ഥിക്കണം, എനിക്കൊരു കാർ എടുക്കണം. ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ ഓരോരുത്തർ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് കാറ് വേണം എന്നുള്ളത്. പക്ഷേ ആ ലോ ഓഫ് അട്രാക്ഷനിൽ കാറ് വേണമെന്ന് പറയുമ്പോൾ ഏത് കാറ്, പുതിയതാണോ പഴയതാണോ, കളർ ഏത്, അതിൻ്റെ ഏത് വേരിയൻ്റ് ആണ്, ഫുൾ ഓപ്ഷൻ ആണോ അല്ലെങ്കിൽ മിഡിൽ ഓപ്ഷൻ ആണോ അല്ലെങ്കിൽ ബേസ് ഓപ്ഷൻ ആണോ, ഇത്തരം ഡീറ്റെയിൽസ് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും പ്രപഞ്ചം നിങ്ങളിലേക്ക് അത് കൊണ്ടുതരികയില്ല. ചോദിക്കുന്നതിൽ കൃത്യമായൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം. പ്രപഞ്ചം എന്നൊക്കെ പറയുന്നത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു കണക്ഷൻ തന്നെയാണ്. ഈ ലോകത്തിലുള്ളതിൽ ഏറ്റവും, തമിഴ് ക്ലാസ് എടുക്കുന്നുണ്ട് എനിക്ക് തമിഴ് കയറി വരുന്നത്, ഈ ലോകത്തിൽ ഏറ്റവും ശക്തമായ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോസ്റ്റ് പവർഫുൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹ്യൂമൻ ബ്രെയിൻ ആണ്, മനുഷ്യന്റെ തലച്ചോറാണ്. സെക്കൻഡ് മോസ്റ്റ് പവർഫുൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടറാണ്. ആ തലച്ചോറും കമ്പ്യൂട്ടറും കൂടി ചേർന്നിട്ടുള്ള പല മാജിക്കുകളും നമ്മൾ ഇന്ന് ലോകത്ത് കണ്ടു അല്ലേ? AI, മറ്റേത് മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടർ, അങ്ങനെ പല സാധനങ്ങളും, ഇന്റർനെറ്റ്, അങ്ങനെ പല സാങ്കേതിക വിദ്യകളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള സാധനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിന്നെയും ആസപ്പെട്ട എല്ലാം வாழ்க்கைയിൽ എടുത്തിട്ട് വരാമെന്ന് പറയുന്നത് പോലെ തമിഴ് വീണ്ടും കയറി വരുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു സാധനം, ആഗ്രഹിച്ചതെന്തും ലൈഫിൽ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു സാധനം വ്യക്തത ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു പേനയും പേപ്പർ എടുക്കുക. നിങ്ങൾ ഒരു പേനയും പേപ്പർ ഇപ്പം തന്നെ എടുക്കുക. പേപ്പറല്ല, ഒരു ബുക്ക്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവാൻ പറ്റുന്ന രീതിയിലൊരു ബുക്കിൽ ആഗ്രഹം എന്തൊക്കെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ ആഗ്രഹം അതൊക്കെ എഴുതിക്കോ. ഇപ്പം തൊട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തോ, ഇപ്പം തൊട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തോ. നിങ്ങൾ എഴുത്, താഴെ മുതൽ മേലെ മുതൽ താഴെ വരെ എല്ലാ സാധനങ്ങളും ഡീറ്റെയിൽ ആയിട്ട്. നിങ്ങളുടെ ഉമ്മാനെയും ഉപ്പാനെയും ഹജ്ജിന് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും കുറേ ആൾക്കാർ. ചിലർ അച്ഛനും അമ്മയ്ക്കും തീർത്ഥാടനത്തിന് കൊണ്ടുപോകണം ആഗ്രഹം ഉണ്ടാവും. ഇത് ഏത് ഡേറ്റിൽ, നിങ്ങൾക്ക് എത്ര വയസ്സിൽ, അവർക്ക് എത്ര വയസ്സിൽ, ഏത് വാഹനത്തിൽ, കൂടെ ആരൊക്കെ ഉണ്ടാവും, എത്ര ദിവസത്തെ യാത്ര, ഈ രീതിയിൽ വ്യക്തമായൊരു പ്ലാൻ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, മെയിൻ ആയിട്ടുള്ള ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ചിത്രം കൊടുക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എഴുത്ത്. അത് വായിച്ചു കഴിഞ്ഞാൽ വായിക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ളത് അതേപോലൊരു ചിത്രം മനസ്സിലേക്ക് കിട്ടണം. ഇതുപോലൊരു എഴുത്ത് നിങ്ങൾ ഇപ്പം തന്നെ എഴുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ വരുന്ന സമയത്ത് ഇത് തുറന്ന് വായിച്ചാൽ മതി. മോട്ടിവേഷൻ കയറും, എനർജി കയറും. നിങ്ങൾക്ക് എനർജി എന്തായാലും കയറും. കാരണം നിങ്ങളിത് വായിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സത് വിഷ്വലൈസേഷൻ ചെയ്യുകയാണ്. വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഹോർമോണൽ റഷ് ഈ വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടും. അതായത് ട്രാക്കിൽ ഓടുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ അവന് ഭയങ്കര എനർജി ആയിരിക്കും അല്ലേ? ആ ഓടിക്കൊണ്ട് നിൽക്കുന്ന എനർജി അവൻ ചിലപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് അവന് കിട്ടില്ല. പക്ഷേ ഇവൻ വീട്ടിൽ നിന്ന് ആ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രം മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവനത് കിട്ടും, അവനത് കിട്ടും. അതിൻ്റെ ഒരു ഹോർമോണൽ റഷിൻ്റെ ഒരു ശതമാനമെങ്കിലും അവർക്ക് ഒരു പ്രത്യേക ശതമാനമെങ്കിലും അവർക്ക് കിട്ടും. അതിനൊരു ഉദാഹരണമാണ് ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഡെഡ് ലിഫ്റ്റ് എടുത്ത ആളോട് ഒരു ഇന്റർവ്യൂവർ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എങ്ങനെയാണ് അത് സാധിച്ചെടുത്തത്? അപ്പോൾ അയാൾ പറഞ്ഞു, എല്ലാവരും എടുക്കുന്ന പോലെ എടുത്തു കഴിഞ്ഞാൽ അതെനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് എൻ്റെ മക്കൾ ഒരു കാറിനടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, ആ കാർ എടുത്ത് പൊക്കുകയാണ് എന്നുള്ള ഇമാജിനേഷൻ എൻ്റെ ബ്രെയിനിൽ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ ഒരു റഷ് ഉണ്ടാവും, ഒരു ഹോർമോണൽ റഷ് ഉണ്ടാവും, ഒരു മസിൽസിനൊക്കെ ഒരു ബൂസ്റ്റ് കിട്ടും. ആ ബൂസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് പൊക്കുന്നത് എന്നാണ് അയാൾ മറുപടി പറഞ്ഞത്. അതേപോലെ ഒരു വിഷ്വലൈസേഷൻ തരാൻ, ഒരു വിഷ്വൽ ക്ലാരിറ്റി തരാൻ വേണ്ടി നിങ്ങൾ എഴുതുന്ന ഈ ഒരു ബുക്ക്, my dream എന്നുള്ള ഈ ഒരു ബുക്ക്, അല്ലെങ്കിൽ I am gonna chase, ആ രീതിയിൽ എന്തെങ്കിലും ഒരു ഉറപ്പോട് കൂടിയിട്ടൊരു ബുക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബുക്ക് നിങ്ങൾ മാത്രം വായിച്ചോട്ടെ, മറ്റുള്ളവർക്ക് കളിയാക്കാൻ വേണ്ടി കൊടുക്കണ്ട. വായിക്കുന്നവർക്ക് don't say your plan, only show your result എന്നാണ്. അപ്പോൾ അങ്ങനെ കാണിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളത് കൊടുക്കണ്ട. നിങ്ങൾ മാത്രം എപ്പോഴെങ്കിലും മോട്ടിവേഷൻ കുറയുന്ന സമയത്ത് നിങ്ങൾക്കിത് ഒന്ന് എനർജൈസ് ആവണം, ഒന്ന് റഷ് ആവണം എന്ന് തോന്നുന്ന സമയത്ത് ഈ ബുക്ക് എടുത്ത് വായിക്കും. നിങ്ങൾ ബുക്ക് എടുത്ത് വായിച്ചാൽ അതിൽ ഓരോ ചിത്രങ്ങളും കാണും. നിങ്ങൾക്ക് വീണ്ടും ക്ലാരിറ്റിയിലേക്ക് നിങ്ങൾ വരും, നിങ്ങൾക്കുള്ള പല ബ്ലോക്കുകളും പോകും, നിങ്ങളുടെ എനർജി ഹൈ ആവും.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെൽഫ് ഹിപ്നോട്ടിസം ടൂളാണ് ഈ ഒരു സാധനം. സെൽഫ് ഹിപ്നോട്ടിസത്തെക്കുറിച്ച് ഇനിയും കൂടുതൽ അറിയണം, സെൽഫ് ഹിപ്നോട്ടിസം പഠിക്കണം, എൻ്റെ ബ്രെയിനിൽ മാറ്റങ്ങൾ വരണം, എൻ്റെ അഡിക്ഷൻസുകൾ മാറ്റണം, പുതിയ പാറ്റേണുകൾ ക്രിയേറ്റ് ചെയ്യണം, എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കണം, എനിക്ക് സന്തോഷം ഉണ്ടാക്കണം, എനിക്കിപ്പോൾ ഉള്ള ലൈഫിൽ ഞാൻ തൃപ്തനല്ല, അത് ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ സെൽഫ് ഹിപ്നോട്ടിസം കോഴ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പിലേക്ക് വരിക. നിങ്ങൾക്ക് ലൈഫിൽ മാറ്റം ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരുപാട് ടൂൾസ് അവിടെ പഠിപ്പിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ law of attraction മൂലം നിങ്ങൾ മാറണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം ഈ വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തിച്ചത്. Thank you for listening me. Bye.